വിശദമായ വാർത്തകളിലേക്ക്. സംസ്ഥാന സർക്കാരിനെതിരെ കലാഭവൻ മണിയുടെ കുടുംബം. ഇടതു സഹയാത്രികനായിരുന്ന കലാഭവൻ മണിയെ സർക്കാർ അവഗണിച്ചുവെന്ന് സഹോദരൻ ആർ എൽ വി രാമകൃഷ്ണൻ. മണിയുടെ സ്മാരക പ്രഖ്യാപനം മാത്രമായി ഒതുങ്ങിയെന്നും വിമർശനം.
ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ആറാം തീയതി മണിച്ചേട്ടൻ്റെ വിയോഗം കഴിഞ്ഞിട്ട് എട്ട് വർഷം തികയുകയാണ്. മണിച്ചേട്ടൻ രണ്ടായിരത്തി പതിനാറില് മരിച്ചതിന് ശേഷം രണ്ടായിരത്തി പതിനാറ് കേരള സർക്കാരിൻ്റെ ബഡ്ജറ്റിൽ കലാഭവൻ മണിക്കൊരു സ്മാരകം എന്നുള്ള രീതിയിൽ ബഡ്ജറ്റ് തുക നീക്കി വെച്ചിരുന്നു. നാടൻ പാട്ട് കലാകാരനും മിമിക്രി കലാകാരനുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം അദ്ദേഹത്തിന് ഏറ്റവും ഉചിതമായൊരു സ്മാരകം തന്നെയാണ് സർക്കാർ വിഭാവനം ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് നാളിതുവരെയായിട്ടും അതിൻ്റെ പണി തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായ സാഹചര്യമുള്ളത്. ഏത് സമയം പ്രതിഷേധങ്ങൾ ചെയ്യാന്ന് പറയുന്ന ഒരു വിധി അങ്ങനത്തെ ഒരു ഗതികേടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാത്തിരുന്നു, കഴിഞ്ഞ ഏഴു വർഷക്കാലം കാത്തിരുന്നു. ഇനി അനന്തമായി നീണ്ടുപോവുകയാണ്. ഇപ്പൊ സർക്കാരിന്റെ ഭരണം ഇനി തീരാൻ നമുക്ക് വർഷങ്ങൾ മാത്രമേ ഉള്ളൂ ബാക്കി നിൽക്കുകയാണ്. കാരണം ചേട്ടന്റെ മരണ മരണത്തിന്റെ സമയം കഴിഞ്ഞിട്ട് അതേ കാലയളവിൽ തന്നെ സർക്കാർ, ഒരേ സർക്കാർ തന്നെയാണ് ഭരിക്കുന്നത്. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഇടതുപക്ഷ സഹയാത്രികരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മണിച്ചേട്ടന്റെ പേരിൽ ആ ഒരു സ്മാരകം വരാൻ സർക്കാർ മുൻകൈ എടുത്തിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ അറിയില്ല.
ഇതിന്റെ കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, എന്തൊക്കെയാണ് കലാഭവൻ മണിയുടെ സഹോദരൻ ഈ വിഷയത്തിൽ പറയുന്നത്?
അജിംഷാദെ, കലാഭവൻ മണി രണ്ടായിരത്തി പതിനാറ് മാർച്ച് ആറിനാണ് മരണപ്പെട്ടത്. ഈ വരുന്ന മാർച്ച് ആറിന് എട്ട് വർഷം തികയും. ഈ കലാഭവൻ മണി മരിച്ചതിന് ശേഷം സർക്കാർ ഒരു സ്മാരകം നിർമ്മിക്കാം എന്നുള്ള രീതിയിൽ അതിന്റെ ഫണ്ടടക്കം ബജറ്റിൽ വകയിരുത്തിയിരുന്നു. തുടർന്ന് വന്ന അടുത്ത ബജറ്റിലും തുക അനുവദിച്ചു. ഏകദേശം മൂന്ന് കോടി രൂപയോളം ഇതിനായി നീക്കിവെച്ചിരുന്നു. എന്നാൽ നാളിതുവരെയായിട്ടും, അതായത് എട്ട് വർഷമാവാറായിട്ടും ഇതുമായി ബന്ധപ്പെട്ട ഒരു നടപടി, ഒരു തറക്കല്ലിടൽ പോലും നടത്തിയിട്ടില്ല എന്നാണ് കലാഭവൻ മണിയുടെ കുടുംബവും അതുപോലെ സഹോദരൻ ആർ എൽ വി രാമകൃഷ്ണൻ ഉൾപ്പെടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇന്ന് പറഞ്ഞത്. വേണ്ടി വന്നാൽ പ്രത്യക്ഷ സമരത്തിന് വരെ ഇറങ്ങാൻ തയ്യാറായിട്ടാണ് കലാഭവൻ മണിയുടെ കുടുംബം ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ രംഗത്തുള്ളതെന്നാണ് മണിയുടെ സഹോദരൻ പറയുന്നത്. പ്രത്യേകിച്ച് ഇടത് സഹയാത്രികനായിട്ടുള്ള മണി, അതുപോലെ മണിയുടെ സഹോദരൻ കുടുംബം ഉൾപ്പെടെ ഇടതുപക്ഷ സഹയാത്രികനാണ്. ഈ കലാഭവൻ മണി മരിക്കുന്ന രണ്ടായിരത്തി പതിനാറിലും ഇതേ സർക്കാർ തന്നെയായിരുന്നു, ഇപ്പോഴും ഇതേ സർക്കാർ തന്നെയാണ്. എന്നിട്ടും ഈ ഇടത് സഹയാത്രികനായിട്ട് പോലും ഈ പ്രഖ്യാപിച്ച ഈ സ്മാരകത്തിന്റെ നിർമ്മാണത്തിന്റെ തറക്കല്ലിടൽ പോലും നാളിതുവരെ ഏറ്റവും നടത്താൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നാണ്.
എന്താണ് എന്താണ് ഇതിന്റെ കാരണമായി ആർ എൽ വി രാമകൃഷ്ണൻ പറയുന്നത്? ഇതിന്റെ പിന്നിൽ എന്താണെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളിൽ നിഗൂഢതകളുണ്ട്. ആരെങ്കിലും ബോധപൂർവ്വം ഇതിൽ ഇടപെടുന്നു എന്നൊക്കെയുള്ള ആക്ഷേപം ഉണ്ടോ അവർക്ക്?
അത്തരം പ്രത്യേക പ്രത്യക്ഷമായിട്ട് ഒരാൾക്ക് നേരെയും അല്ലെങ്കിൽ ഒരു സർക്കാരിന് നേരെയും സർക്കാർ പ്രതിനിധികൾക്ക് നേരെയും മന്ത്രിമാർക്ക് നേരെയും ഒരു ആരോപണവും ഇതുവരെ കലാഭവൻ മണിയുടെ കുടുംബം ഉന്നയിച്ചില്ല. പക്ഷെ കാരണം എന്താണെന്ന് മണിക്കോ ക്ഷമിക്കണം മണിയുടെ സഹോദരനോ കുടുംബത്തിനോ അറിയില്ല എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും ഈ ഈ ചാലക്കുടി പ്രദേശത്തെ മറ്റ് പ്രമുഖർ മരിച്ചിട്ടുള്ള മറ്റ് പ്രമുഖരുടെ പേരിലുള്ള മറ്റ് സ്മാരകങ്ങൾ ഉൾപ്പെടെ ആശുപത്രികൾ ഉൾപ്പെടെ പണി പൂർത്തിയായി ഉദ്ഘാടനത്തിന് തയ്യാറായി നിൽക്കുമ്പോഴാണ് ഈ ഇടത് സഹയാത്രികനും ഏറെ പ്രിയങ്കരനായിരുന്ന നടനും മിമിക്രി താരവും നാടൻ പാട്ട് കലാകാരനുമായിട്ടുള്ള കലാഭവൻ മണിയുടെ സ്മാരകത്തിന് ഈ ജനുവരിയിൽ കഴിഞ്ഞ മാസം തറക്കല്ലിടുമെന്ന ഒരു പ്രതീക്ഷയിലായിരുന്നു കുടുംബം. പക്ഷേ അതുപോലും ഈ എട്ട് വർഷമായിട്ടും ബജറ്റിൽ ഫണ്ട് വകയിരുത്തിയിട്ട് പോലും നടത്തിയിട്ടില്ല എന്നുള്ള ഗുരുതര ആരോപണമാണ് സർക്കാരിന് നേരെയും സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക് നേരെയും മണിയുടെ സഹോദരൻ ഉന്നയിക്കുന്നത്. നാല് മാസം മുൻപ്, ഏകദേശം നാല് മാസം മുൻപ് മണിയെ സ്നേഹിക്കുന്നവരും മണി സിനിമയുമായി ബന്ധപ്പെട്ടവരും അതുപോലെ മണിയുടെ സുഹൃത്തുക്കളും ഉൾപ്പെടെ ചാലക്കുടിയിൽ ഒരു പ്രതിഷേധ ധർണ സംഘ സംഘടിപ്പിച്ചത്. അത് അത് ഈ സ്മാരകം നിർമ്മിക്കുന്നതിനാവശ്യമായ സ്ഥലം അക്വയർ ചെയ്യുന്ന നടപടികൾക്ക് ആയിട്ട് ബന്ധപ്പെട്ട് അക്വയർ ചെയ്തെടുക്കണം എന്ന ആവശ്യം ഉന്നയിച്ചായിരുന്നു അന്ന് പ്രതിഷേധ സമര സമരം. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഏകദേശം പൂർത്തീകരിച്ച് നിൽക്കുന്ന അവസ്ഥയിലാണ് സർക്കാർ ഇതിന് അനുകൂലമായൊരു നടപടി ഇപ്പോഴും സ്വീകരിച്ചിട്ടില്ല എന്ന് മണിയുടെ സഹോദരൻ പറയുന്നത്. അതായത് അതെല്ലാം പൂർത്തീകരിച്ച് ഈ ജനുവരിയിലെങ്കിലും കഴിഞ്ഞ മാസമെങ്കിലും ഈ സ്മാരകത്തിന്റെ തറക്കല്ലിടൽ കർമ്മം സർക്കാർ നിർവഹിക്കും എന്ന ഒരു ഒരു ധാരണയിലായിരുന്നു ഇരുന്നത്. പക്ഷേ മണി മരിച്ചത് അടുത്ത മാസം എട്ട് വർഷം തികയാൻ പോവുകയാണ്. തറക്കല്ലിടൽ നടക്കില്ല എന്നൊരു ഒരു ഒരു തീരുമാനത്തിൽ അല്ലെങ്കിൽ നടക്കില്ല എന്നൊരു വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മണിയുടെ സഹോദരൻ ഇപ്പോൾ പ്രത്യക്ഷമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ അദ്ദേഹത്തിന്റെ വിഷമവും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ വിഷമവും ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി
ഇത് ഇതിനകത്ത് ഇപ്പോൾ പ്രഖ്യാപിച്ച ഒരു നയമാണ്, പ്രഖ്യാപിച്ച ഒരു പദ്ധതിയാണ്. കലാഭവൻ മണിയുടെ പ്രാധാന്യം നമുക്കൊക്കെ അറിയാവുന്നതാണ്. സാമൂഹികമായും സാംസ്കാരികമായും ഒക്കെ കലാഭവൻ മണിക്ക് കേരളത്തിൽ വലിയൊരു ഇടമുണ്ട്, ഇടത് സഹയാത്രികൻ എന്നതിനപ്പുറത്തേക്ക്. അപ്പോൾ അങ്ങനെ ഒരു കലാകാരനെ പ്രഖ്യാപിച്ച നയ നയത്തിൽ നിന്ന് പിന്മാറുന്നു. അതിന് സമാനമായി മരിച്ച് മരണപ്പെട്ടവരുടെയൊക്കെ പ്രതീകങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഭവങ്ങൾ ഒക്കെ ഉയരുന്നു. കലാഭവൻ മണിയോട് മാത്രം ഒരു അവഗണന. ഇതിനെതിരായ ഒരു പ്രതിഷേധം എന്തൊക്കെയാണ് കുടുംബം ആസൂത്രണം ചെയ്യുന്നത്? എന്തൊക്കെയാണ് ആർ എൽ വി പറയുന്നത്?
ആർ എൽ വി പറയുന്നത് പ്രത്യക്ഷ സമരത്തിന് തന്നെ ഇറങ്ങേണ്ടി വരുമെന്നൊരു മുന്നറിയിപ്പാണ് നൽകുന്നത്. അതായത് മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കും ഉള്ള ഒരു മുന്നറിയിപ്പ് തന്നെയായിട്ടാണ് ആർ എൽ വി രാമകൃഷ്ണൻ പറയുന്നത്. നാല് മാസങ്ങൾക്ക് മുൻപ് ഒരു പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചിരുന്നു. തുടരെ തുടരെ ഇത്രയും ജനങ്ങൾ അല്ലെങ്കിൽ ആരാധകരുള്ള അല്ലെങ്കിൽ ഇടതുപക്ഷ സഹയാത്രികനായ ഒരു നടന്റെ വിയോഗത്തിന് ശേഷം അദ്ദേഹത്തിന്റെ പേരിലുള്ള ഒരു സ്മാരകം നിർമ്മിക്കുന്നത് തുടരെ തുടരെ ഇങ്ങനെ പ്രത്യക്ഷ സമരത്തിന് ഇറങ്ങേണ്ട ഒരു ഗതികേട് ഓർത്താണ് കുടുംബം ഇപ്പോൾ ദുഃഖിക്കുന്നത്. കാരണം ഇത് എത്രയോ നേരത്തെ തന്നെ ഈ ഈ ഈ സ്മാരകത്തിന്റെ നിർമ്മാണം ആരംഭിക്കേണ്ടതായിരുന്നു. ഫണ്ട് രണ്ട് ബജറ്റിലും വകയിരുത്തിയിരുന്നു. എന്നിട്ട് പോലും ഇത് ഈ ഒരു തറക്കല്ലിടൽ കർമ്മം പോലും നടത്തിയില്ല. എന്ന് അത് ഇത് ഒരു സാധാരണ ഒരു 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 പ്രതിമ വെച്ച് അനാച്ഛാദനം ചെയ്യുന്ന ഒരു ഒരു ഇതല്ല. സർക്കാർ നല്ല രീതിയിലാണ് ഈ സ്മാരകം വിഭാവനം ചെയ്തിരിക്കുന്നത്. നാടൻ പാട്ടിന്റെയും അതുപോലെ മിമിക്രിയുടെയും ഗവേഷണ പഠന കേന്ദ്രം തന്നെയാണ് സർക്കാർ ഈ ഈ മണിയുടെ സ്മാരകമായി ചാലക്കുടിയിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ അതെ
എന്നിട്ട് പോലും ഇത് ഇത് ഈ ഒരു പഠന ഗവേഷണ കേന്ദ്രം വന്നാൽ ഒരു പിടി ആളുകൾക്ക് അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഉൾപ്പെടെ ഇതിന്റെ ഗുണം ലഭിക്കും. അത്രയും നല്ല ഒരു പദ്ധതിയായിട്ട് പോലും എന്തുകൊണ്ടാണ് ഇടതുപക്ഷ സർക്കാർ, ഇടതുപക്ഷ സഹയാത്രികനായ മണി ഈ ഇത്രയും വലിയ ഒരു ഇഴയടുപ്പമുള്ള ഈ കുടുംബത്തിന് നേരെ ഇങ്ങനെ ഈ സ്മാരകം നിർമ്മിക്കുന്നതിന്റെ നടപടികളിലേക്ക് എന്തുകൊണ്ടാണ് കടക്കാത്തതെന്നാണ് കലാഭവൻ മണി ചോദിക്കുന്നത്, മണിയുടെ സഹോദരൻ ചോദിക്കുന്നത്. എന്തായാലും ഈ അധികം വൈകാതെ തന്നെ ഈ കാര്യത്തിൽ ഒരു നടപടി സർക്കാർ കൈക്കൊള്ളണം എന്ന് തന്നെയാണ് കുടുംബത്തിന്റെ ഒരു അഭ്യർത്ഥന. അത്തരം ഒരു നടപടിയിലേക്ക് കടന്നില്ലെങ്കിൽ പ്രത്യക്ഷമായ ഒരു സമരത്തിന് വീണ്ടും ഈ കുടുംബം സുഹൃത്തുക്കളും സിനിമയുമായി ബന്ധപ്പെട്ട മണിയുടെ സുഹൃത്തുക്കളും ഉൾപ്പെടെ ഇറങ്ങേണ്ടി വരും എന്നുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ് സർക്കാരിനും അതുപോലെ തന്നെ സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കും കലാഭവൻ മണിയുടെ സഹോദരൻ ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ നൽകിയിരിക്കുന്നത്. അജിം ഷാ.
ശരി, അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. കലാഭവൻ മണിയുടെ കുടുംബം ഇതാ പ്രത്യക്ഷ പ്രതിഷേധത്തിലേക്ക് നീങ്ങുന്നു. പ്രഖ്യാപിച്ച സ്മാരകം കലാഭവൻ മണിക്ക് നിർമ്മിക്കുന്നില്ല. സമാനമായി പ്രഖ്യാപിച്ച